ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വ്യാഴം കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം സർവേശകാരകനാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. വ്യാഴം എല്ലാ സുഖസൗകര്യങ്ങളും തരുന്നു, കുടുംബസമാധാനം തരുന്നു. ഈ വ്യാഴം അനുകൂല സ്ഥാനത്താണെങ്കിൽ ആ നക്ഷത്രക്കാരൻ കനിഞ്ഞ് അനുഗ്രഹിക്കപ്പെടും. ലക്ഷം ദോഷം ഗുരോഹന്തി എന്നാണ് പ്രമാണം. അതായത് ലക്ഷം ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും വ്യാഴം അനുകൂല സ്ഥാനത്താണെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴം കനിഞ്ഞനുഗ്രഹിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴം കനിഞ്ഞനുഗ്രഹിക്കുന്ന മൂന്ന് നക്ഷത്രക്കാർ. വ്യാഴം ഇപ്പൊ എടവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്, ഇപ്പൊ മൗഢ്യത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ വ്യാഴം മൂന്ന് മുതൽ ജൂൺ മൂന്ന് മുതൽ മൗഢ്യമൊക്കെ മാറി നല്ല സ്ട്രോങ് ആയിട്ട് ബലവാനായിട്ട് വരികയാണ്. അപ്പൊ ഈ ബലവാനായ വ്യാഴമാണ് ഗുണഫലങ്ങൾ തരുള്ളൂ. അല്ലാത്ത മൗഢ്യമുള്ള വ്യാഴം പൊതുവെ ഗുണഫലങ്ങളൊന്നും തരില്ല. എന്ന് വെച്ചാൽ ദോഷം ചെയ്യുന്നല്ല, ഫലദാന ശേഷി കുറവായിരിക്കും എന്ന് സാരം. അപ്പൊ ഈ ജൂൺ മൂന്നിന് ഈ വ്യാഴം പുതിയതായിട്ട് പുതിയതായിട്ടല്ല മൗഢ്യമൊക്കെ മാറി നല്ല സ്ട്രോങ് ആയിട്ട് വരികയാണ്. ഈ വ്യാഴം കനിഞ്ഞ് അനുഗ്രഹിച്ചാൽ ഈ ഇവരെ ഈ പറഞ്ഞ നക്ഷത്രങ്ങളൊക്കെ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കും. ഇവരെന്ത് വിചാരിച്ചാലും ഇവരുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യങ്ങൾ സാധിക്കും. ഇവരിപ്പോ ഒരു വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ ജോലി കിട്ടണമെന്നോ അല്ലെങ്കിൽ വിവാഹം നടക്കണമെന്നോ എന്തും ആഗ്രഹിച്ചോട്ടെ, ഇവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതുപോലെയാണ് ഈ പതിനൊന്നില്, അതായത് അഭീഷ്ടസ്ഥാനമായ ലാഭസ്ഥാനമായ പതിനൊന്നിൽ കൂടിയാണ് ഇപ്പൊ വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴം മെയ് മാസം ആദ്യം മുതൽ വന്നുവെങ്കിലും ജൂൺ മൂന്ന് മുതലാണ് നമുക്ക് ബലമുള്ളൂ. അപ്പൊ ഈ ജൂൺ മുതലാണ് ഇവർക്കിത് പ്രാബല്യത്തിൽ വരിക. ഇവർക്ക് ധാരാളം പണം വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഇവർ വിജയക്കൊടി പാറിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവര് അതിൽ നിന്നൊക്കെ മാറി വലിയ ബിസിനസ്സിലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെ വലിയ ബിസിനസ്സിലേക്ക് മാറുമ്പോൾ ഇവർക്ക് അതുവഴി ലക്ഷാധിപതികളാകാനും സാധിക്കും. അപ്രതീക്ഷിതമായിട്ട് ധനം ഇവർക്ക് വന്നുവിടും. വലിയ വലിയ ചിട്ടികളൊക്കെ പ്രതീക്ഷിക്കാതെ ഇവർക്ക് നറുക്ക് കിട്ടും. പിന്നെ ലോട്ടറി എടുത്താൽ ചിലപ്പോൾ ലോട്ടറിയിൽ നിന്നൊക്കെ സമ്മാനങ്ങൾ കിട്ടാം.
അങ്ങനെ ഇവർക്ക് ഭാഗ്യം തെളിഞ്ഞു നിൽക്കുകയാണ്. ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. ഈ നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രക്കാരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അതുപോലെ വ്യാഴം ഇവർക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചെടുക്കുക നിൽക്കുകയാണ്. അടുത്ത നക്ഷത്രക്കാർ ആരൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഉത്രം, അത്തം, ചിത്ര നക്ഷത്രക്കാരാണ്. ഇവരുടെ ഭാഗ്യം ഈ ജൂൺ മൂന്നോടുകൂടി തെളിയുകയാണ്. ഇവർ തൊട്ടതൊക്കെ പൊന്നാകുമെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നറിയോ? ഇവരുടെ ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ കൂടിയാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വ്യാഴം ജൂൺ മൂന്ന് മുതലാണ് ഈ അനുഭവം വരുള്ളൂ. കാരണം വെച്ചാൽ വ്യാഴം ജൂൺ മൂന്നിലാണ് ജൂൺ മൂന്ന് മുതലാണ് ഇവർ ശരിക്കും വ്യാഴം ബലവാനാവുള്ളൂ. ഇവർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും പണം വന്നു ചേരും. സമൂഹത്തിൽ ആദരിക്കപ്പെടും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ പണമിടപാടുകൾ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്ക് മികച്ച നേട്ടം ഉണ്ടാക്കാനുള്ള അവസരമുണ്ട്. സർക്കാർ ജോലിക്കാർക്കാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ കിട്ടും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ കിട്ടുമെന്ന് മാത്രമല്ല, ഇവർക്ക് മേലധികാരികളിൽ നിന്നും പ്രീതി കിട്ടും. ബിസിനസ്സുകാർ അവർ എവിടെയൊക്കെ പണം മുടക്കിയാലും അതിന്റെ പത്തിരട്ടിയായിട്ട് ഇവർക്ക് തിരി തിരിച്ചു കിട്ടും. അതുപോലെ ഇവർക്കും ലോട്ടറി ഭാഗ്യവും ചിട്ടി നറുക്കൊക്കെ കിട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ട് ഇവർ ഇവർക്കുമുണ്ട്. അതുപോലെ നല്ല നല്ല വിവാഹാലോചനകൾ വന്നു വിട്ട് നല്ല നല്ല കുടുംബ ബന്ധങ്ങൾ സ്ഥാപിക്കാനും അതുവഴി നല്ല കുടുംബജീവിതം ആരംഭിക്കാനും ഇവർക്ക് സാധിക്കും. മൊത്തത്തില് ഈ നക്ഷത്രക്കാര് രക്ഷപ്പെടുക തന്നെ, ഉറപ്പായിട്ടും രക്ഷപ്പെടും. പിന്നെ വേറെ കാര്യം കൂടി കൂട്ടത്തിൽ സൂചിപ്പിച്ചോട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ദശാകാലവും അതുപോലെ തന്നെ ഗ്രഹനിലയും അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.